നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നും അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, അത് റെസണേറ്റ് ആവുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. അത് ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വാല്യുബിൾ ആവുന്നതാണ്, നിങ്ങൾക്കത് കാണാവുന്നതാണ് കേട്ടോ. കൂടാതെ തന്നെ ഈ ഒരു ജനറൽ റീഡിങ്സ്, അതായത് ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് നല്ല ഒരു മാറ്റത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരത്തെയും ഒക്കെ കാണിച്ചു തരുമെങ്കിലും ജനറൽ റീഡിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഇതൊരു ഹീലിംഗ് മെത്തേഡാണ്. നിങ്ങളിൽ നിന്നും നെഗറ്റീവായ പല എനർജികളെയും ഹീലിംഗ് ആക്കുന്നു. പല കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു നിങ്ങളുടെ മൈൻഡിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ആൻസർ ലഭിക്കുന്നു. അതുപോലെ തന്നെ പെയിൻഫുള്ളായ ഓരോ സിറ്റുവേഷൻസും നിങ്ങളിൽ നിന്ന് റിമൂവ് ആക്കി നൽകാൻ ഏറ്റവും സഹായിക്കുന്നു. അതുപോലെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്ത് വിശ്വാസത്തോടു കൂടി അട്രാക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാനും സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു ജനറൽ റീഡിംഗ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണുക, ആരെയും ഫോഴ്സ്ഫുള്ളി കാണാൻ നിർബന്ധിക്കുന്നില്ല. വെറുതെ വീണ്ടും വീണ്ടും ഓൾറെഡി നെഗറ്റീവ് അതല്ലെങ്കിൽ മാനസിക പിരിമുറുക്കങ്ങൾ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളവർ, പൊതുവെ ഹാപ്പിനെസ്സോടു കൂടി അല്ലെങ്കിൽ ലൈഫിൽ സക്സസ് ആയ വ്യക്തികളൊന്നും ഇങ്ങനെ ടാറോ റീഡിങ്സിലേക്ക് വരില്ല. അപ്പോൾ എത്രത്തോളം നെഗറ്റീവായ സിറ്റുവേഷൻസ്, പെയിൻഫുള്ളായ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നവരാണ് ടാറോ റീഡിങ്സ് കാണുന്നതും അത് ഫോളോ ചെയ്യുന്നതെന്ന് നമുക്ക് സ്വാഭാവികമായി അറിയാവുന്നതാണ്. അപ്പം ആ ഒരു സിറ്റുവേഷൻസിൽ പോലും ഒരു തിരിച്ചറിവില്ലാത്ത രീതിയിലെ രീതികളിലേക്ക് അത് എനിക്ക് എൻ്റെ കുറവുകളെ നികത്തിയെടുക്കണം, എനിക്ക് വിജയിക്കണം, എനിക്ക് മാറ്റം വേണമെന്ന് പോലും ചിന്തിക്കാത്ത രീതിയിൽ വിമർശന ബുദ്ധിയോടുകൂടി വരുന്ന വ്യക്തികൾ ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ വരാതെയും ഇതുപോലുള്ള യൂണിവേഴ്സലിൻ്റെ ഒരു എനർജിയെ കണക്ട് ചെയ്യാതെ ഇരിക്കുന്നതുമായിരിക്കാം ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ടൈം വരുമെങ്കിൽ, എന്നെങ്കിലും കാലം നിങ്ങൾക്ക് അനുകൂലമാകുമെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായൊരു സിറ്റുവേഷൻസ് യൂണിവേഴ്സ് നേരിട്ട് അതല്ലാതെ തന്നെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എയ്റ്റ് ഓഫ് കപ്സ് ആണ് നമുക്ക് നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നതിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. എയ്റ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഇമോഷൻസിനെല്ലാം നിങ്ങൾ വിട്ടുകളഞ്ഞ് നിങ്ങൾ മറ്റൊരു ദിശയിലേക്ക് പോകുന്നു, നിങ്ങൾ വേറൊരു സാഹചര്യത്തിലേക്ക് മാറുന്നു. കാരണം ഇച്ചിരി സ്ട്രെങ്ത് ആവുന്നു, അതല്ലെങ്കിൽ ചില കാര്യങ്ങൾ ലൈഫിൽ വേണ്ട എന്ന് വെക്കാൻ പാകത്തിന് പവർഫുള്ളായി എന്നാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം. അതായത് ചിലപ്പോൾ നിങ്ങൾക്കൊരു കരിയർ പരമായിട്ടൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ തുടക്കം വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജി കൊണ്ട് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇമോഷണലി എവിടെയൊക്കെയോ സ്റ്റക്കായി നിന്നെങ്കിൽ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ മാനസിക പിരിമുറുക്കം അനുഭവിച്ചും നിന്ന് ആ ഒരു സാഹചര്യത്തിൽ നിന്നും വിട്ടുപോകാൻ പറ്റാതെ കുടുങ്ങിക്കിടന്നു, കുറേ കാലങ്ങൾ കൊണ്ട് നിങ്ങൾ കുടുങ്ങി നിന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ഇപ്പോൾ കറൻ്റിലി ഒഴിവാക്കി എന്ന് തന്നെയാണ് കാണുന്നത്. പൂർണ്ണമായി നിങ്ങളതിനെ ഹീലാക്കി നിങ്ങൾ മറ്റൊരു നല്ല സ്ട്രെങ്തോടുകൂടി നിങ്ങൾക്ക് ആ ഒരു തിരിഞ്ഞു പോകാൻ, നിങ്ങൾക്ക് വേണ്ട എന്ന് വെക്കാനും, ഇനി എനിക്ക് ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഞാനിപ്പോൾ അനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻസ് ഇമോഷണലി ഞാൻ അനുഭവിച്ച എല്ലാ സാഹചര്യങ്ങളെയും പൂർണ്ണമായും ഒഴിവാക്കി നല്ല സ്ട്രെങ്തോടു കൂടി ധൈര്യത്തോടു കൂടി തിരിഞ്ഞു പോകാനുള്ളൊരു പവറിലെത്തി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ എന്താണോ മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നത്, നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി എന്താണോ നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യം എന്നത് വളരെ ഇമോഷണലി ഒരു ബാലൻസ് ആണ്. അതുപോലെ ഒരു പോസിറ്റീവായ ഒരു ബ്ലെസ്സിങ്സിലേക്കാണ് നിങ്ങൾ ഇനി തിരിഞ്ഞു പോകുന്നത്. നിങ്ങൾ നടന്ന് നീങ്ങുന്നത് ഒരു ബ്ലെസ്സിങ്സിലേക്കാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഫ്യൂച്ചറിലേക്ക് ഒരുപാട് കാര്യങ്ങൾ യൂണിവേഴ്സ് തന്നെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. നിങ്ങളിപ്പോഴെടുത്ത ആ ഒരു തീരുമാനം, ഒരു പുതിയ തുടക്കം, നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി തന്നെ ചെന്ന് നിന്ന സാഹചര്യങ്ങൾ, ഇമോഷണലി ആവാം, കരിയർ പരമാവാം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളൊരു പ്രോഗ്രസ് പ്രതീക്ഷിച്ചു, ഒരു സക്സസ്, ഒരു സപ്പോർട്ട്, ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് അവിടെ നിന്നും നിങ്ങൾ പ്രതീക്ഷിച്ചതൊന്നും ലഭിക്കാതെ നിങ്ങൾ നിരാശയോടുകൂടി തിരിച്ച് ആ ഒരു സിറ്റുവേഷൻസിനെ ഉപേക്ഷിക്കാൻ തയ്യാറായി കഴിഞ്ഞു. അതിന് നിങ്ങൾ തിരിച്ചു പോകുന്നത്, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ നടന്ന് നീങ്ങുന്നത് നല്ല സ്ട്രെങ്തോടു കൂടിയാണ് നിങ്ങൾ നടന്ന് നീങ്ങുന്നത്. നിങ്ങൾക്കൊരു ധൈര്യം കിട്ടിക്കഴിഞ്ഞു. അതായത് ഇത്രയും നാൾ നിങ്ങൾക്ക് ഉള്ളിനകത്തൊരു ഉത്കണ്ഠയായിരുന്നു, എന്ത് ചെയ്യണം, നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാനോ നിങ്ങളുടെ ചുറ്റുപാടിനെ പോലും നിങ്ങൾ ഭയന്ന് നിന്നു എന്നാണ് കാണുന്നത്. സമൂഹത്തെയും നിങ്ങളുടെ ഫാമിലിയെയും എല്ലാം നിങ്ങൾ ഭയന്ന് നിന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. കാരണം എന്നിട്ടും നിങ്ങൾ അനുഭവങ്ങളിലൂടെ, ഈ ഒരു സാഹചര്യത്തിൽ കിടന്ന് അനുഭവങ്ങളിലൂടെ നിങ്ങൾ സ്വയം തീരുമാനമെടുത്തു. മറ്റ് സിറ്റുവേഷൻസിനെ നോക്കി ഞാൻ നിന്ന എൻ്റെ ലൈഫിനകത്ത് ഒരു സക്സസ്സോ അല്ലെങ്കിൽ എനിക്കൊരു പ്രോഗ്രസ് ഉണ്ടാവില്ല, ഞാൻ ഹെൽത്ത് ഇഷ്യൂ മറ്റു പ്രോബ്ലംസിലേക്ക് വീണു പോകും, ഇമോഷണലി എനിക്ക് ഒരു രീതിയിലും ഒരു സ്ട്രെങ്തും ലഭിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ നിങ്ങൾ എന്ത് സിറ്റുവേഷൻസ് എടുത്തു, നിങ്ങളതിനെ പൂർണ്ണമായും ഒഴിവാക്കി let go ചെയ്ത് മറ്റൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ തിരിഞ്ഞെങ്ങോട്ടേക്കാണോ പോകുന്നത്, അത് നിങ്ങൾ വിജയത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഇനി നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളിലും ഫോക്കസിങ് ചെയ്യാൻ സാധിക്കും. മനസ്സമാധാനത്തോടു കൂടിയും പവർഫുള്ളായ സിറ്റുവേഷൻസോടു കൂടിയും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ ഫോക്കസിങ് ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു ഇൻസ്പിറേഷൻ കിട്ടിക്കഴിഞ്ഞു നിങ്ങൾക്ക്. നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് നിങ്ങൾക്ക് നല്ലൊരു ചിന്ത, ഇനി എന്താണ് എനിക്ക് വേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളൊരു സ്ട്രോങ് ഡിസിഷൻ നിങ്ങൾ എടുത്തു നിൽക്കുന്നതായിട്ടാണ് ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ കാണുന്നത്. അതുപോലെ നല്ലൊരു ഇമോഷണൽ ബാലൻസ് വന്നു.
ഇമോഷണലി ഒരു ബാലൻസ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ബുദ്ധിപൂർവ്വം നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് അറിവ് ജ്ഞാനവും ഒക്കെ ഉള്ള വ്യക്തികളായിരുന്നു. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് തന്നെ ഒരു പവറുണ്ട്. ഒരു ജന്മനാലേ തന്നെ കിട്ടുന്ന ഒരു കഴിവുള്ള വ്യക്തികളാണ്. നല്ല സ്കിൽസുള്ള പിന്നെ വ്യക്തിത്വങ്ങളുടെ ഉടമകളാണ് നിങ്ങൾ. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഇനി ഒരു മാറ്റം വരുത്തണമെന്നും ഒരു മെച്യൂരിറ്റിയോട് കൂടി ഇച്ചിരി പവർഫുള്ളായ ഒരു സിറ്റുവേഷൻസോട് കൂടി ചിന്തിക്കണമെന്നും ഒരു മാറ്റം നിങ്ങൾ തന്നെ വരുത്താൻ തീരുമാനിച്ചു. ഇനി ആരെയും ചുറ്റുപാടിനെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, ഞാൻ തന്നെ എന്നിലേക്ക് മാറ്റങ്ങൾ വരുത്തണമെന്ന് ഒരു ഉറച്ച തീരുമാനമെടുത്തു എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് സോഴ്സാണ്. ശരിക്കും നിങ്ങളെ നാല് വശത്തുനിന്നും ആളുകൾ കുത്തിയതായിട്ടാണ് കാണുന്നത്. ചുറ്റിനും ശത്രുക്കൾക്കിടയിൽ നിന്ന് മാനസിക പിരിമുറുക്കം അനുഭവിച്ച വ്യക്തികളാണ്. നിങ്ങൾക്ക് നാല് ചുറ്റും ശത്രുക്കൾ മാത്രമായിരുന്നതാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു ജഡ്ജ്മെൻറ്റ്, നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് ഒരു നല്ല ജഡ്ജ്മെൻറ്റ് നടത്തി കഴിഞ്ഞിരിക്കുന്നു ഇപ്പോഴ്. കാരണം നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളെ നാല് ചുറ്റിൽ നിന്നും നിങ്ങളെ ആക്രമിച്ചുകൊണ്ടിരുന്ന സിറ്റുവേഷൻസ് ആവാം, അതല്ലെങ്കിൽ വ്യക്തികളാവാം, ബന്ധങ്ങളാവാം. നിങ്ങൾ ഏതൊക്കെ രീതിയിൽ പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് അനുഭവിച്ചോ അവിടെ നിന്നും നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ടാകുന്നു, നിങ്ങളെ മാറ്റുന്നു, നിങ്ങളുടെ ആ ഒരു കർമ്മ അവസാനിച്ചു. നിങ്ങൾ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ പരാജയങ്ങളിലൂടെ കടന്നു വന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ആ ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് ഒക്കെ അവസാനിക്കുന്നതായിട്ടും അവസാനിച്ചു എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇനി മാറ്റമാണ്. മറ്റുള്ളവർ പോലും അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്ന ഒരു മാറ്റത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ പിന്നിൽ നിന്നൊക്കെ നല്ലപോലെ ചതികൾ നടന്നിട്ടുണ്ട് കേട്ടോ. ഒരു വ്യക്തിയിൽ നിന്നല്ല, നിങ്ങളെ വിശ്വസിച്ച ഒരുപാട് വ്യക്തികളിൽ നിന്നാണ് നിങ്ങൾക്ക് ഒരുപാട് പ്രോബ്ലംസിനെ നേരിടേണ്ടി വന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പൂർണ്ണമായും വീണുപോയിരുന്നു. ഒരു ചെറിയൊരു സ്കോപ്പ്, ഒരു ചെറിയൊരു പ്രതീക്ഷ മാത്രത്തിൽ ഇപ്പോൾ വിജയിച്ച് തല ഉയർത്തി കയറി വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. നിങ്ങളുടെ നേരെ ചിരിച്ച് കാണിച്ചവരും നിങ്ങളെ ചേർത്ത് നിർത്തിയവർ പോലും നിങ്ങളുടെ ശത്രുക്കളായിരുന്നു എന്ന ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഒരു അവസാന ടൈമിൽ, ഈ ഒരു എൻഡിങ് ടൈമിലാണ് നിങ്ങൾക്ക് മനസ്സിലായത്. നിങ്ങൾ വിശ്വസിച്ചവർ പോലും, നിങ്ങൾ ചേർത്ത് നിർത്തിയവരും, നിങ്ങളോടൊപ്പം എല്ലാ പ്രശ്നങ്ങളും കേൾക്കാനും പരിഹാരം കാണാനും നിന്നവർ പോലും നിങ്ങളുടെ ശത്രുക്കളായിരുന്നു എന്ന തിരിച്ചറിവുണ്ടാവുകയും ആ ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസിനെല്ലാം നിങ്ങളിപ്പോൾ അതിജീവിച്ചു. നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിച്ചിരിക്കുന്നു, ഒരു റീബർത്ത് ഉണ്ടായിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്കൊരു ഇന്നർ കോളിങ്ങിലൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റുന്നു. കിങ് ഓഫ് കപ്സ് ആണ്. ഇമോഷൻസിനെയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. കാരണം ഇമോഷന്, അതായത് സ്നേഹത്തിനും ബന്ധങ്ങൾക്കും പ്രാധാന്യം കൊടുത്തിരുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ് നിങ്ങൾ. സ്നേഹബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു. പാസ്റ്റിലെ കാര്യങ്ങളെയും എല്ലാം കോർത്തിണക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഒരുപാട് ശ്രമിച്ചു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാലൻസിൽ കൊണ്ടുവരാൻ നിങ്ങളിൽ നിന്നും വഴുതി മാറുന്നവരെയും സാഹചര്യങ്ങളെയും എല്ലാം നിങ്ങൾ ബാലൻസിൽ വീണ്ടും വീണ്ടും ചേർത്ത് നിർത്താൻ ശ്രമിച്ചിട്ട് പോലും അത് കറക്റ്റായില്ല. നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു പോസിറ്റീവായൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കാതെ പോയി എങ്കിൽ ഇനി ബ്ലെസ്സിങ്സ് ആണ്, നിങ്ങൾക്കുള്ള വാതിലുകളെല്ലാം തുറക്കുന്നു. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇമോഷൻസിനെ മാറ്റിവെച്ച് പക്വതയോട് കൂടിയും അതുപോലെ തന്നെ സ്ട്രോങ് ആയൊരു ഡിസിഷൻ എടുക്കാൻ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഇനി നല്ലതുപോലെ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുമെന്ന ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്നത് സക്സസ് ആണ്. സൺറൈസിങ്ങിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇനി ഒരു പരാജയം എന്നത് നിങ്ങളിൽ ഇത് എനർജി കറക്റ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് ഇനി ഒരു പരാജയം വരില്ല കേട്ടോ. നിങ്ങൾ സക്സസ് ആയി എങ്കിൽ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ, നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസിലൂടെ വിജയിക്കുന്ന വ്യക്തികളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് വരാൻ പോകുന്നത്? പൂർണ്ണമായും ഒരു വിജയമാണ്. ഒരു പരാജയത്തിലേക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ടാത്ത അല്ലെങ്കിൽ ഇനി ഭയപ്പെടേണ്ടതായ ഒരു കാര്യങ്ങളും ഇല്ലാത്ത ഒരു സക്സസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, മാറ്റങ്ങളുടെ കാലമാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തോന്നുന്ന അത്രത്തോളം ദയയുള്ള നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു മൈൻഡ് സെറ്റുള്ള വ്യക്തികളായിരുന്നെങ്കിൽ ഇനി നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ഉപേക്ഷിക്കേണ്ട സമയമായി. ഇനി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ പൂർണ്ണമായും ഹോൾഡ് ചെയ്യണം. കാരണം നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാതെ പോയൊരു സിറ്റുവേഷൻസ് ഉണ്ട്. ഫിനാൻസൊക്കെ ആയിട്ടാണേലും പൂർണ്ണമായും നിങ്ങൾ ഒന്നുമല്ലാതെ ശൂന്യതയോടുകൂടി നിന്ന സമയങ്ങളുണ്ട്. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് അറിഞ്ഞു കൊടുത്തിരുന്ന വ്യക്തികളായതുകൊണ്ടാണ് നിങ്ങൾക്കുടെ ലൈഫിലേക്ക് ഒന്നും സേവിങ്ങോ അല്ലെങ്കിൽ ഒരു മാറ്റിവെക്കലോ ഒന്നും ഉണ്ടാവാതെ പോയത്. പക്ഷേ ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് വേണ്ടത് ഹോൾഡ് ചെയ്യണം, മാറ്റി വെക്കണം. നിങ്ങൾക്ക് തന്നെ ഒരു പ്രാധാന്യം, ഒരു സെൽഫ് ലവ് എന്ന ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ ശരിക്കും മാറിക്കഴിഞ്ഞു എന്നാണ് കാണുന്നത്. കാരണം അത്രത്തോളം നിങ്ങളൊരു എക്സ്പീരിയൻസ് അനുഭവിച്ചു. ഇമോഷൻസിനെ എടുത്ത് നിങ്ങൾ കളഞ്ഞു കേട്ടോ. പൂർണ്ണമായും ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചു. നേട്ടങ്ങൾ എവിടെയാണോ എന്നെ ചേർത്ത് നിർത്തുന്ന, എന്നെ അംഗീകരിക്കുന്ന ആ സിറ്റുവേഷൻസിൽ ഇനി ഞാൻ ഉള്ളൂ എന്ന ഒരു ചിന്ത നിങ്ങൾക്ക് വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ജോബും കരിയർ പാത്തൊക്കെ നിങ്ങൾക്ക് ഓപ്പണിംഗ് ആയി കഴിഞ്ഞു കേട്ടോ. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, നിങ്ങൾ മാനസിക പിരിമുറുക്കമൊക്കെ അനുഭവിച്ചത്, ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾക്കൊരു ഓപ്പണിംഗ് വന്നു കഴിഞ്ഞു. വളരെയധികം ഒരു തിരിച്ചറിവോടുകൂടി ബുദ്ധിപൂർവ്വം ഇനി കാര്യങ്ങളെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഏസ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ആലോചിച്ച് തീരുമാനമെടുക്കാൻ പാകത്തിന് നിങ്ങൾ മാറിക്കഴിഞ്ഞു. എടുത്തു ചാട്ടം എന്ന ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി. ദേഷ്യവും കലിയും വാശിയും എല്ലാം നിങ്ങൾ മാറ്റിവെച്ചു. പ്രതികാര സ്വഭാവമെല്ലാം നിങ്ങളിൽ നിന്നും നിങ്ങൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞു, ഹീലാക്കി കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ റിലാക്സ് ആയി കഴിഞ്ഞു. നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഇനി ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കൂ. നല്ലൊരു ഇമോഷണലി ഒരു ഗ്രോത്ത് ഒക്കെ വന്നു കഴിഞ്ഞിട്ടോ, ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി വന്നു.
അതുപോലെ തന്നെ ഒരു കെയറിങ് മൈൻഡൊക്കെ വന്നിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക്. ശരിക്കും പറഞ്ഞാൽ ഇനി ഒരു സന്തോഷമാണ്, കൂടെ ഉള്ളവരോടൊത്ത് വലിയൊരു അബണ്ടൻസും ബ്ലെസ്സിങ്സും ഹാപ്പി ഫാമിലിയൊക്കെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളത് തീർച്ചയായിട്ടും അറിഞ്ഞ് യൂണിവേഴ്സിൽ നിന്നും വാങ്ങിയെടുക്കുക കേട്ടോ. ഈ എനർജിയെ നിറഞ്ഞ മനസ്സോടുകൂടി കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയുടെ കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്ന് നോക്കാം. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അവർ മുന്നോട്ടേക്ക് ബർഡൻ ചുമന്നുകൊണ്ട് പോകുകയാണ്. അവർക്ക് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയാണ്. അവർ ഏറ്റവും കൂടുതൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ തലയിലേറ്റേണ്ടി വന്ന ഒരു സിറ്റുവേഷൻസ്, ആവശ്യമില്ലാത്ത ചിന്തകളാണ്, നെഗറ്റീവ് തോട്ട്സുകളാണ് ഇപ്പോൾ അവർ ചുമന്നുകൊണ്ട് കിടക്കുന്നത്. അവർക്ക് പറ്റുന്നില്ലാത്ത വിധമുള്ള ഭാരമാണ്, അത് ഇറക്കി വെക്കാനും പറ്റുന്നില്ല, തലയിൽ ചുമക്കാനും പറ്റാത്ത ഒരു സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന വ്യക്തി കടന്നു പോകുന്നത്. ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു അവരുടെ ഓരോ ദിവസവും നിമിഷവും തള്ളി നിൽക്കാനെന്നാണ് കാണുന്നത്. അവർക്കെന്തോ ഒരു പിന്നെ ഒന്നെങ്കിൽ ടീം വർക്കായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന പേഴ്സൺ ആവാം, അതല്ല എങ്കിൽ മറ്റാരുടെയോ ഒരു ഗൈഡൻസ് അവർക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് കാണുന്നത് പോലെയല്ല, ബ്ലോക്കേജാണ് അവരുടെ ഗൈഡൻസ് എന്ന് പറയുന്നത്. അവർക്ക് കറക്റ്റായ ഒരു മാർഗനിർദ്ദേശമോ കറക്റ്റായ ഒരു സന്ദേശമോ ഒന്നുമല്ല അവർക്ക് കിട്ടുന്നതെന്നാണ് കാണുന്നത്. അവർക്ക് എല്ലാ സിറ്റുവേഷൻസും, ഫിനാൻസ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും എല്ലാം അടഞ്ഞു കിടക്കുകയാണ്, ഇരുട്ടായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്കൊരു പ്രസൻസോ ഒരു പ്രകാശം ഒന്നുമില്ല, അവർക്കൊരു ബ്ലെസ്സിങ്സ് ഇല്ലാതെ നിൽക്കുന്ന ഒരു കറണ്ട് സിറ്റുവേഷൻസ് ആണ്. അവർക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പോലും അവർക്കതിനെ പ്രതികരിക്കാനോ നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിച്ച വ്യക്തിക്ക് അതിനെ തരണം ചെയ്യാനോ പറ്റുന്നില്ല. അവരാ ഒരു അവസ്ഥ മനസ്സിലാക്കി ആ ഒരു സാഹചര്യത്തിൽ തന്നെ ആ ഒരു നിൽക്കുന്ന സിറ്റുവേഷൻസിൽ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അവർക്കൊരു സന്ദേശം വരും, അവരുടെ ലൈഫിലേക്ക് അവർക്ക് മാറി ചിന്തിക്കാനുള്ളൊരു സിറ്റുവേഷൻസ് വരും. അവർ പാസ്റ്റിലേക്ക് തിരിച്ചു വരേണ്ടി വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അവരെത്രത്തോളം അവർക്കൊരു തിങ്കിങ്, അവർക്കൊരു വിജയം വേണമെങ്കിൽ അവരുടെ സക്സസ്, അവർ ആഗ്രഹിച്ചൊരു കാര്യം അവർക്ക് എത്തിച്ചേരണം, ആഗ്രഹിച്ച ഒരു പൊസിഷനിൽ ഈ ഒരു പേഴ്സൺ എത്തിച്ചേരണമെങ്കിൽ അവർ പാസ്റ്റിലേക്ക് തിരിച്ച് നടന്നാൽ മാത്രമേ അവർക്ക് ഒരു വിജയവും സക്സസ്സും ഉണ്ടാവുകയുള്ളൂ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു സന്ദേശം എന്താണെങ്കിലും എത്തുന്നുണ്ട്. അവരിലേക്ക് എത്രയും പെട്ടെന്നൊരു സന്ദേശം എത്തും. ആ ഒരു സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇൻറ്റ്യൂഷൻ, അവർക്കടെ ഇൻറ്റ്യൂഷൻ തന്നെ അവർക്ക് പ്രവർത്തിക്കും. അവർക്കൊരു തിരിച്ചറിവ് കിട്ടും. അവർ നിൽക്കുന്നിടത്ത ചതിയും അവരനുഭവിക്കുന്ന ആ ഒരു നെഗറ്റീവായ എനർജീനെയൊക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ തീർച്ചയായിട്ടും ഒരു തിരിച്ചറിവോട് കൂടി തന്നെ, അല്ലെങ്കിൽ അവർക്ക് ചില കാര്യങ്ങൾ വ്യക്തമായും അവരുടെ കണ്ണിൽ കാണിച്ചു കൊടുക്കും. ശരി തെറ്റുകളെ അവർക്ക് കാണിച്ചു കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് അത് ബുദ്ധിപൂർവ്വം ചെയ്യാൻ പാകത്തിനൊരു സന്ദേശം യൂണിവേഴ്സിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടും. അതുപോലുള്ള വെല്ലുവിളികളെയാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ തിരിച്ച് പാസ്റ്റിലേക്ക് വന്നാൽ മാത്രമാണ് അവർക്കൊരു സക്സസ് ഉള്ളൂ, അവർ വിജയിക്കുകയുള്ളൂ എന്നത് അവർക്ക് വ്യക്തമായൊരു സന്ദേശം അവരിൽ എത്തുമെന്നാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. ഒന്നിൽ കൂടുതൽ വ്യക്തികളാണ് അവരെ ചൂണ്ടുവിരലാൽ അവരെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നത്, ഒന്നിൽ കൂടുതൽ. കാരണം അവർ വളരെയധികം ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി ഒരു വലിയൊരു മാറ്റങ്ങൾ പ്രതീക്ഷിച്ച്, അതല്ലെങ്കിൽ അവരെന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ടൊരു ന്യൂ ബിഗിനിങ് നടത്തിയതായിട്ടാണ് കാണുന്നത്. ആ ഒരു സ്ഥലത്താണ് അവരുടെ ആ ഒരു പ്ലാനിങ് എല്ലാം തകർന്നു പോയത്. അവർ വളരെ പ്രതീക്ഷയോടുകൂടി വളരെ സക്സസ് പ്രതീക്ഷിച്ച് സ്വപ്നങ്ങൾ കണ്ട് ചെന്ന് നിന്ന ഒരു ക്ലാരിറ്റി, അവർക്കൊരു മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടായിരുന്നു, ഇത് സക്സസ് ആണ്, ഇവിടെ എനിക്ക് നല്ലതേ വരൂ എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോട് ചെന്നുവെങ്കിൽ അവരെ ശരിക്കും പറഞ്ഞാൽ ബ്ലോക്കാക്കി നിർത്തിയിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റാതെ അവർ ശരിക്കും പറഞ്ഞാൽ അവർ തിങ്കിങ് ചെയ്ത് സ്ട്രെസ് അനുഭവിക്കുകയാണ്. മാനസിക പിരിമുറുക്കത്തിലൂടെയാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. അവർക്ക് ബ്ലെസ്സിങ്സ് ഉണ്ട്, പക്ഷെ അവർക്കത് എത്തിച്ചേരണമെങ്കിൽ ടൈം എടുക്കുമെന്നാണ് കാണുന്നത്. അവർക്കുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ, ആ ഒരു യൂണിവേഴ്സലിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് അവരിലേക്ക് എത്താൻ കുറച്ച് ടൈം എടുക്കും. അവർ കുറച്ച് കാര്യങ്ങൾ കൂടി അനുഭവിക്കാനും മനസ്സിലാക്കാനും ഉണ്ടെന്നാണ് കാണുന്നത്. ശരിക്കും ആൻസൈറ്റിയും ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്നുണ്ട്. രാത്രി ഉറക്കം നഷ്ടപ്പെട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ് അവർക്ക് ചുറ്റും. അവർ ചിന്തിക്കുന്നത് പോലൊന്നും ഒരു കാര്യങ്ങൾക്കും അവർക്ക് പരിഹാരം കാണാൻ പറ്റുന്നില്ല. എല്ലാം ഓരോ ദിവസവും ഇരട്ടി ഇരട്ടിയായിട്ട് അവരുടെ നേരെ വന്നു ചേരുന്നു. പ്രോബ്ലംസുകൾ അല്ലെങ്കിൽ അവരുടേതായ ആ ഒരു സാഹചര്യങ്ങൾ അവരിലേക്ക് വീണ്ടും വീണ്ടും വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നും പൂർണ്ണമാക്കാനോ ഒരു സിറ്റുവേഷൻസിൽ പോലും അവർക്കൊരു സമാധാനം കണ്ടെത്താനോ അവരിപ്പം നിൽക്കുന്ന സാഹചര്യത്തിൽ പറ്റുന്നില്ല. എല്ലാ രീതിയിലും അവർ സ്ട്രെസ് അനുഭവിക്കുകയാണ്. ഡിപ്രഷൻ, ആൻസൈറ്റി ഒക്കെ ആവുന്ന ആ ഒരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഹെൽത്ത് ഇഷ്യൂ എന്ന അവസ്ഥയിലായി അവരൊരു ബെഡിൽ കിടക്കുക എന്ന സാഹചര്യമാണ്. അവരൊരു കിടന്ന കിടപ്പിലായി എന്ന് തന്നെ പറയാം. അവരുടെ മനസ്സുകൊണ്ട്, മാനസിക അവസ്ഥ കൊണ്ടെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവർക്കൊരു വിജയമില്ല, അവർക്ക് മുന്നോട്ട് പോകാനോ ഒരു കാര്യങ്ങളോ ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. എക്സ്ട്രാ അതായത് ഒരു ബർഡനാണ്, നെഗറ്റീവ് തോട്ട്സാണ് അവരുടെ ലൈഫിൽ. അതുപോലെ നെഗറ്റീവായ എനർജികളാണ് അവരെ കൺട്രോളിങ് ചെയ്യുന്നത്. അവരെ മറ്റേതൊക്കെയോ സിറ്റുവേഷൻസ് കൺട്രോളിങ് ചെയ്യുന്നത്. അവർ നല്ല ബുദ്ധിപൂർവ്വം അല്ലെങ്കിൽ പവർഫുള്ളായ ഒരു വ്യക്തി ആയിരുന്നെങ്കിൽ അവരുടെ ആ ഒരു പവർ നഷ്ടപ്പെട്ടിട്ട് അവർ മറ്റൊരു വ്യക്തികളുടെ കൺട്രോളിങ്ങിൽ ഒരുപാട് കാര്യങ്ങളെ ചുമന്ന് മുന്നോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. വീണ്ടും നമുക്ക് വരുന്നത് ആ ഒരു എനർജി തന്നെയാണ് കേട്ടോ. അവരെ ബന്ധനത്തിലാക്കിയിരിക്കുന്നു, അവരെ കൊണ്ട് മറ്റുള്ളവർ ജീവിച്ചു പോകുന്നു. നിങ്ങളുടെ പേഴ്സണെ കൊണ്ട് മറ്റുള്ളവർ ജീവിക്കുന്നു എന്ന് തന്നെ പറയാം. അതായത് അവരുടെ കൈകളിൽ ഫിനാൻസുമില്ല, അവർക്ക് ഫ്യൂച്ചറുമില്ല, പക്ഷേ മറ്റുള്ളവർ അവരെ അനുഭവിക്കുന്നു, മറ്റുള്ളവർ അവരെയും കൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നു. The hanged മാനാണ് വന്നിരിക്കുന്നത്. അവർക്കൊരിക്കലും ഉടനെ ഒന്നും രക്ഷപ്പെടാൻ പറ്റില്ല. അവർക്കൊരു സാറ്റിസ്ഫാക്ഷനോ സന്തോഷമോ ഒന്നും കിട്ടില്ല. കാരണം അവരൊരു ശിക്ഷ അനുഭവിക്കുന്നു എന്നാണ് പറയാൻ പറ്റുള്ളൂ. അവർ ചെയ്ത പ്രവൃത്തിയുടെ ഒരു ഫലം അവരനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ കറൻറ്റ് സിറ്റുവേഷൻസ് എനിക്ക് കാണാൻ പറ്റുന്നത്. അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, അവർ മാനിഫെസ്റ്റിങ് ചെയ്യുന്നുണ്ട്, നല്ലപോലെ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ ഒരു സിറ്റുവേഷൻസ് അവസാനിക്കാൻ. പക്ഷേ ഭയങ്കരമായൊരു പെയിൻഫുള്ളായ ഒരു സാഹചര്യമാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എന്നാണ് കാണുന്നത്. പക്ഷേ അവർക്കൊരു റീയൂണിയൻ ഉണ്ടാവും കേട്ടോ. നിങ്ങളിലേക്ക് വന്ന് ചേരേണ്ടി വരും അവർ. കാരണം അവർ പാസ്റ്റിലേക്ക് വന്നാൽ മാത്രമാണ് അവർക്കൊരു സക്സസ് ഉള്ളൂ. ആ പാസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്കൊരു മതിമറന്ന സന്തോഷവും അവർക്കൊരു റീയൂണിയനും നിങ്ങളോടൊപ്പമുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. നമുക്ക് മാലാഖമാർ നൽകിയിരിക്കുന്ന എന്താണെന്ന് നോക്കാം. Ask for help from the others എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാം സ്വന്തമായി ചെയ്യണമെന്നില്ല, സഹായത്തിനായി നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ സമീപിക്കാൻ നിങ്ങളോട് മാലാഖമാർ പറയുന്നത്. അതായത് നിങ്ങളുടെ മാത്രം തീരുമാനങ്ങളിലൂടെ പോകാതെ മറ്റാരോടെങ്കിലുമൊക്കെ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ചോദിക്കാം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, സമാധാനപരമായ പ്രമേയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം വെല്ലുവിളികളെ നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ വെല്ലുവിളികൾ നടത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ പൊരുത്തക്കേടുകൾ അവസാനിപ്പിക്കേണ്ട സമയമാണ്. എല്ലാ സിറ്റുവേഷൻസിനെ അംഗീകരിക്കാനും സ്നേഹിക്കാനും കുടുംബ മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു മൈൻഡ് സെറ്റിലേക്ക് വരിക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.